അപ്പൊ ഗായ്സ്, ഊട്ടിയിലാരും ഇതുവരെ ചെന്നെത്താത്ത ഒരു അടിപൊളി പ്ലേസിലാണ് കേട്ടോ ഞാനുള്ളത്. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ ഇതിൽ കൊടുക്കാം. അടിപൊളി ഹാങ്ങിങ് ബ്രിഡ്ജും ഇതുപോലെ വൃക്ഷത്തിനടിയിലുള്ള അടിപൊളി ഒരു സ്പോട്ടിലാണ് കേട്ടോ ഞാനുള്ളത്. എന്തായാലും ഊട്ടിയിൽ വരുമ്പോൾ ഇവിടെ നിങ്ങൾ ഒരു വട്ടം വരണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. കൊള്ളാം, അടിപൊളിയാണ്. ഞാൻ ഊട്ടിയിൽ 20-30 പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കണ്ടോ, ഹാങ്ങിങ് ബ്രിഡ്ജാണ് ആ കാണുന്നത്. ഇതിന്റെ അടിയിൽ കൂടെയുള്ള അടിപൊളി തണുപ്പും യാത്രയാണ് ഇവിടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക. അടിപൊളിയാണ് കേട്ടോ, സംഭവം അടിപൊളിയാണ്. ഹാങ്ങിങ് ഇതുണ്ട്, അതുപോലെ അവിടെ ഒരു മ്യൂസിയം നമ്മൾ കണ്ടു. എല്ലാം എല്ലാം കൊണ്ടും ഭയങ്കര ഒരു ഇതിവിടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ നമുക്ക്. എന്തായാലും അടിപൊളി വൈബ് തന്നെയാണ്. നമ്മളൊന്ന് പോയോക്കാം. ഹാങ്ങിങ് ബ്രിഡ്ജുമ്പോൾ കയറുമ്പോൾ അറിയാം അതിന്റെ ഒരു ഇത് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അപ്പോൾ വാ, പോയേക്കാം. ഗൈസ്, ഊട്ടിയിൽ ഇതുവരെ ആരും ചെന്നെത്താത്ത ഒരു അടിപൊളി ഹാങ്ങിങ് ബ്രിഡ്ജ് ആണല്ലേ ഇത് മുസ്തഫ? വാ, പോയോക്കാം, വാ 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 വാ. എങ്ങനെയുണ്ട് നോക്കാം, നമുക്ക് ഊഞ്ഞാലാടി പോവാം. ഓ, പൊളിയിട്ട് സംഭവം. ഹാങ്ങിങ് ഉണ്ട്, ഹാങ്ങിങ് ഉണ്ട് കണ്ടോക്കെ, ആടുന്നുണ്ടല്ലേ? ഹോയ് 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 ഹോയ്, അടിപൊളി കേട്ടോ. ഇതിന്റെ മേലെ കൂടെ ഈ വൃക്ഷത്തിന്റെ ഇതിൽ കൂടെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് നമ്മള്. എന്തായാലും എങ്ങനെയുണ്ട്? പൊളിയാണല്ലേ? കൊള്ളാം. നോക്കണം നിങ്ങള്, അടിപൊളി കേട്ടോ. അവിടെ ഇവിടെ നിന്നുള്ള ഇങ്ങനത്തെ താഴേക്കുള്ള ഈ കാഴ്ചകളും കാണാം. ഹാങ്ങിങ് ചെയ്ത് പിടിച്ചുമ്പോൾ അങ്ങനെ പോകാം. മുസ്തഫ ബാക്കിൽ അടിപൊളി വീഡിയോ ഒക്കെ എടുത്ത് വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ. ഊട്ടിയിൽ ഇങ്ങനൊരു ഇതിന്റെ അടിയിൽ കൂടെ ഉള്ളൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നതും കാണുന്നതും കേട്ടോ. മുസ്തഫ ഏതായാലും ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കി, ഏതിലാ നോക്കി മുസ്തഫാജി?
അതൊക്കെ നമ്മളെ ഗ്രൂപ്പ് ഉണ്ട്.
ആ, ഞാൻ കൊയങ്ങിക്കണേ. സംഭവം പൊളിയാണ് കേട്ടോ. അവിടെയൊക്കെ ഇതിന്റെ മേലെ നിന്ന് താഴേക്കുള്ള ഒരു ഇതും അതുപോലെ ഈ ഹാങ്ങിങ്ങും കൊള്ളാട്ടോ. ഊട്ടിയിലെ ബെസ്റ്റ് പ്ലേസിൽപ്പെട്ട സ്ഥലങ്ങളാണല്ലോ ഇത് മുസ്തഫ. അടിപൊളിയാണ്. താഴെ സന്ദർശകരൊക്കെ താഴെ വന്ന് നല്ല തണുപ്പാണ് കേട്ടോ. കൊള്ളാം. ആദ്യമായിട്ട് കാണുകയാണെങ്കിലും നിങ്ങൾ ഒരു വട്ടെങ്കിലും ഇത് വന്നൊന്ന് കാണണം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന, എൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊരു വട്ടം ഒന്ന് വന്ന് കാണണം, നിർബന്ധം. മുസ്തഫ, വാച്ച് ടവർ കാണാൻ കുറച്ച് നടക്കാണ്ടല്ലേ?
വാച്ച് ടവർ കാണാൻ കുറച്ച് നടക്കാം.
ഞങ്ങൾ പിരാകരുതാരും, കാരണം നടന്നാലും മുതലാവുമെന്ന് തോന്നുന്നുണ്ട്. കണ്ടിട്ടില്ല, എന്തായാലും പോയി നോക്കട്ടെ. എന്തായാലും നടന്ന് നടന്ന് കിതക്കും. പോണ വഴിക്കിലെ സ്പോട്ടുകളൊക്കെ അടിപൊളിയാണ്, അത് വേറൊരു വിഷയം. നടന്നാലും മുതലാവും എന്നാണ് പറയാനുള്ളത്. വാച്ച് ടവറും കൂടി കാണാൻ വേണ്ടിയിട്ട്.
ഉൾവനം, ഉൾവനം.
അതൊരു ഉൾവനമാണ് ഗൈസ്. ആരും ചെന്നെത്താത്ത, പിന്നെ സദാചാരങ്ങളില്ലാത്ത ഒരു സ്ഥലം അല്ലേ? നമ്മളെ നാട്ടത്തെ മാതിരി ആരും ഓടിച്ചു വിടാനൊന്നും ഉണ്ടാവില്ല ഇവിടെ ഗൈസ്. അപ്പോൾ സത്യത്തിൽ കിതച്ചിക്കണ്, നടക്കാനൊന്നും വയ്യാതായിക്കണ്, പ്രായമായിക്കണ്. മുസ്തഫ പിന്നെ ജിമ്മിനൊക്കെ പോകണ്ടേ, ഭയങ്കരമായിട്ട് മാറ്റമുണ്ട്.
പിന്നെ
ഞാനും ഇനി ജിമ്മിനൊക്കെ പോകണം ഗൈസ്. എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നടക്കണ്ടേ. അങ്ങനെ ആ നിഗൂഢമായ ഉൾപ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വാച്ച് ടവറാണ് കേട്ടോ നമുക്ക് കിട്ടുക അല്ലേ മുസ്തഫ? നോക്കാം, നമുക്ക് കയറി നോക്കാം. വാച്ച് ടവറിന്റെ സ്റ്റെപ്പൊക്കെ കയറി ഇങ്ങനെ വരുമ്പോൾ ഊട്ടിയുടെ ഒരു മേൽഭാഗം അങ്ങനെ കാണാം നമുക്ക്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വാച്ച് ടവറിന്റെ മേൽക്ക് കയറും ഗൈസ്.
ഫൈനലി அந்த இடத்துல നമ്മൾ എത്തിയിருக்கு. அந்த ஊட்டி പട്ടണം മൊത്തം നമുക്ക് പാക്കയിലും. ഇതാണ് ഗൈസ് ഞങ്ങളാ പറഞ്ഞ വാച്ച് ടവർ. കൊള്ളാം, കണ്ടങ്ങൾ. ഒടുക്കം നമ്മൾ അങ്ങോട്ട് എത്തിയിരിക്കുകയാണ് ഫൈനലി. മൊത്തം ഊട്ടിയുടെ ചെറിയ ഭാഗങ്ങൾ ഇതിൽ കാണാൻ കഴിയും. മുസ്തഫ കരച്ച് പണ്ടാരടങ്ങി അവിടെ നിൽക്കുന്നു. വാച്ച് ടവർ ആരുമില്ല. ദിവസങ്ങൾ ഇത് ഫ്രീ ദിവസങ്ങളായതുകൊണ്ടായിരിക്കാം. ചുറ്റോറും നോക്കുമ്പോൾ നല്ല ഹിഡൻ അടിപൊളി ഫോറസ്റ്റ് പ്ലേസുകളും നല്ല മരങ്ങളും ഒക്കെ കാണാം കേട്ടോ ഗൈസ്. കെയിൻ ഹില്ലിൻ്റെ ഒരു അടിപൊളി കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ ഒരു മ്യൂസിയം പോലുള്ള ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതും കണ്ടിട്ടാണ് ഇവിടേക്ക് എൻട്രി ആവട്ടോ. അപ്പൊ ഗൈസ്, ഊട്ടിയിൽ ആരും അധികം ചെന്നെത്താത്ത, ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു അടിപൊളി സ്ഥലം കേട്ടോ. എന്താ മുസ്തഫ അതിന്റെ പേര് വന്ന് പറഞ്ഞ?
Cairn Hill Eco Tourism.
Cairn Hill Eco Tourism കേട്ടോ. ഒരു അടിപൊളി സ്പോട്ടായിട്ടാണ് ഞാനിവിടെ ആദ്യമായിട്ട്. ഇവരെ തിരക്കൊന്നും അധികം അനുഭവപ്പെടുന്നില്ല. അതിൻ്റെ ഇടയിൽ ഒരു കേവ് ഹൗസ് ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ. എന്തായാലും എക്സ്പ്ലോർ ചെയ്യേണ്ട, വന്ന് കാണേണ്ട ഒരു അടിപൊളി സ്ഥലം തന്നെയാണ്. കണ്ടങ്ങൾ, വേറെ ആരെയും സന്ദർശകരൊന്നും ആരും അധികം ഇവിടെ കാണുന്നില്ല. ഒരു ഒറിജിനാലിറ്റി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ഊട്ടിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ അമ്മച്ചിനോട് ചോദിച്ചാൽ മതി, ഞാനിതിൽ കൊടുക്കും. എന്തായാലും പോയി കാണട്ടോ. കിഡിലൻ പ്ലേസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവല് സംഭവം തന്നെയാണ്.